തിരുനെല്ലി പട്ടികവർഗ സർവീസ് സഹകരണ സംഘത്തിൻ്റെ തേൻ യൂണിറ്റാണിത്. പട്ടികവർഗ സഹകരണ സംഘം വനത്തിനുള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന തേനാണ് ഇവിടെ വിൽക്കുന്നത്.
ഹലോ.
ആ, തേൻ സാമ്പിൾ നോക്കണോ? തേനാണ് മരത്തിന്റെ മുകളിലേക്കുള്ള വലിയ ഈച്ചയുടെ.
വൻതേനാണ് അല്ലേ?
വൻതേൻ പ്രോസസ്സ് ചെയ്താണ്, ശുദ്ധീകരിച്ച്.
ആ, ഓക്കെ ഓക്കെ, ഞാൻ ആ.
ഇത് ആദിവാസികൾ
ആ, ആദിവാസികൾ കളക്ട് ചെയ്യുന്നതാണ്.
കളക്ട് ചെയ്യുന്നതാണ്.
ആ.
വൻതേനിന് വില?
വൻതേൻ കിലോ 800 ശുദ്ധീകരിച്ചത്.
ആ.
ശുദ്ധീകരിക്കാത്തയാകുമ്പോൾ 510.
3 കിലോ ഉണ്ടല്ലേ?
ഓ, ശരി ശരി. എന്തോരാ ക്വാണ്ടിറ്റി?
ആ ആ.
1 കിലോ.
1 കിലോ.
ആ, അതെ. ആ.
ഇത്
ശുദ്ധീകരിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശുദ്ധീകരിക്കണേ?
അത്
ശുദ്ധീകരിക്കാത്ത വൻതേനാണ്. ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ജലാംശത്തിന്റെ കണ്ടന്റ് മാറ്റുക.
ആ, കഴിഞ്ഞ കഴിഞ്ഞ മാസം അല്ലേ?
വാക്സ് ഉണ്ടാവും.
ആ, ഏപ്രിൽ, ആ, ഫെബ്രുവരി ഫെബ്രുവരി.
ഇപ്പൊ ശുദ്ധീകരിക്കാത്തയാ കയ്പായിരിക്കും.
നല്ല
ആ ആ ആ, പിന്നെ ഞാൻ.
അപ്പോൾ ഇതിനകത്താണ് തേൻ ശുദ്ധീകരിക്കുന്നത്.
വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ
ഇത് എന്തോരം ക്വാണ്ടിറ്റി ശുദ്ധീകരിക്കാൻ പറ്റുന്നു?
75 കിലോ ആണ് കപ്പാസിറ്റി.
75 kilo capacity. അപ്പോൾ അതിനകത്ത് ഈ
ഇത് തുറന്നു നോക്കാം. ഇതിപ്പം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിനകത്താ. ഓ, ശുദ്ധീകരിച്ച് വെച്ചേക്കുന്നല്ലേ?
ഇത് ശുദ്ധീകരിച്ച് വെച്ചേക്കുന്നതാണ്. ശുദ്ധീകരിക്കുന്നതിന്റെ മുന്നേ ഇതുപോലെ വരും, വാക്സിൻ അല്ലേ? ഇപ്പോൾ ശുദ്ധീകരിക്കാത്ത തേനിൽ അടങ്ങിയിരിക്കുന്ന പൂമ്പൊടിയുടെ അംശമൊക്കെയാണ്.
ഓ ശരി.
മാക്സിമം എടുക്കാൻ പറ്റുന്ന അത്രയും എടുക്കുന്നുണ്ട്.
എടുക്കാം.
പിന്നെ ജലാംശത്തിന്റെ കണ്ടന്റ് 20% എത്തിക്കുക.
ഓ, ജലാംശത്തിൻ്റെ കണ്ടന്റ് ഇപ്പോൾ ഈ തേനിനകത്ത് 20% ഉണ്ടാവുള്ളൂ.
ഇതിലിപ്പോൾ 20% ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഇത് രണ്ടാമത് സാമ്പിൾ അതില്ലേ, ഞങ്ങൾക്കൊരു 24 അതൊക്കെ ഉണ്ടാവും.
ആ,
അപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സ്റ്റാൻഡേർഡ്.
അമ്പലവയൽ കേരള കാർഷിക സർവകലാശാലയുടെ ഹണി പ്രോസസ്സിംഗ് യൂണിറ്റാണ് ഇവിടെ ഉപയോഗിക്കുന്നത് തേൻ ശുദ്ധീകരണത്തിന്. തിരുനെല്ലി തേൻ ബ്രാൻഡഡ് തേൻ ശുദ്ധീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
750 1000 ഗ്രാം.
അപ്പോൾ തിരുനെല്ലി തേൻ ഇങ്ങനെ എടുത്തു വച്ചിരിക്കുകയാണ് പല ടാങ്കുകളിലായിട്ടല്ലേ?
ആ, പല ടാങ്കുകളായി.
ഇത്
ശുദ്ധീകരിക്കാതെ കാട്ടിൽ നിന്ന് എടുക്കുന്ന പോലെ തന്നെ ഉള്ള തേനാണ്.
ഓ
ട്രൈബ്സ് ആണ് കൊണ്ടുവരുന്നത്.
ആ,
ഞാൻ വേണ്ടത്
നോക്കാം സാർ, നോക്കണോ?
ഉണ്ട്. ഓ,
മൺപുറ്റിലൊക്കെ വെച്ച്.
ഇത് പുറ്റുതേനല്ലേ?
മൺപുറ്റിൽ നിന്നും കൂടുകൂട്ടുന്ന തേനീച്ചകൾ.
ഓ ശരി ശരി. ഒറിജിനലാണല്ലേ?
പിന്നെ വൻതേൻ.
ഇതാണ് വൻതേൻ.
ഇത് വൻതേൻ. വൻതേൻ കുറച്ച് ലൂസായിരിക്കും. ഇതാണിപ്പോൾ കയ്പ് എന്ന് പറഞ്ഞില്ലേ?
ആ, ഇത് ചെറുതായിട്ട് ഇതിന് കയ്പുണ്ട്, കുഴപ്പമില്ല, കയ്പുണ്ട്.
ഇതാകുമ്പോൾ കിലോ 510. 510 കിലോ, അത് 560.
ആ, അതായത് വൻതേന് 510, പുറ്റുതേന് 560 അല്ലേ?
560.
60.
പുട്ട് തന്നെ നല്ലത്.